ഉണ്ണിമുകുന്ദന്റെ കരിയർ ബെസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ചിത്രമാണ് മാർക്കോ. വയലൻസും ആക്ഷനുമായിരുന്നു മാർക്കോയെ വ്യത്യസ്തമാക്കിയത്. ചിത്രത്തിന്റെ പേരിൽ വിമർശിക്കപ്പെട്ടെങ്കിലും മാർക്കോ വലിയൊരു ആരാധക വൃന്ദത്തെ തന്നെ സൃഷ്ടിച്ചിരുന്നു. ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ രണ്ടാം ഭാഗവും അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിനായി കാത്തിരുന്ന ആരാധകർക്ക് വൻ നിരാശ നൽകുന്നൊരു വാർത്തയുമായാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ണിമുകുന്ദൻ ഇൻസ്റ്റാഗ്രാമിൽ തന്റെ ബോഡി ട്രാൻസ്ഫോർമേഷൻ വീഡിയോ പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഒരു ആരാധകൻ Marco two എപ്പോൾ വരും എന്ന് ചോദിച്ചു. പിന്നാലെ Marco two ഉപേക്ഷിച്ചതായി ഉണ്ണിമുകുന്ദൻ മറുപടി നൽകിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന പ്രധാന ചർച്ച. കമന്റ് ബോക്സിൽ മറുപടിയുമായി വന്ന ഉണ്ണിമുകുന്ദന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബ്രോ ക്ഷമിക്കണം, ഞാൻ മാർക്കോ സീരീസ് തുടരാനുള്ള ആലോചന ഉപേക്ഷിച്ചു. ആ പ്രൊജക്റ്റിനെ ചുറ്റിപ്പറ്റി ഒരുപാട് നെഗറ്റിവിറ്റി ഉണ്ട്. മാർക്കോയേക്കാൾ മികച്ചതും വലുതുമായ എന്തെങ്കിലും കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും നന്ദി. ചിയേഴ്സ് എന്നാണ് ഉണ്ണിമുകുന്ദൻ നൽകിയ മറുപടി. ഉണ്ണിമുകുന്ദന്റെ ഈ മറുപടിക്ക് പ്രതികരണവുമായി നിരവധി ആരാധകരാണ് കമന്റ് ബോക്സിൽ അണിനിരന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രമാണ് മാർക്കോ. സിദ്ദിഖ്, കബീർ ദുഹാൻ സിംഗ്, അൻസൺ പോൾ, അഭിമന്യു ഷെമ്മി തിലകൻ, ജഗദീഷ്, യുക്തി തരേജ തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയിരുന്നു. ഷെറീഫ് മുഹമ്മദാണ് സിനിമയുടെ നിർമ്മാണം. രവി ബസ്രൂറാണ് സിനിമയുടെ സംഗീതം നിർവഹിച്ചിരുന്നത്. മാർക്കോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചിത്രമായിരുന്നു? Marco two നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ചിത്രമാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ കമന്റായി എഴുതാൻ മറക്കണ്ട. ഇപ്പോൾ തന്നെ ചെയ്തേക്ക്. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.